Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. എന്റെ പൊന്നേ, സൂപ്പറാണ്. M&M എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ഫാഷൻ മാറ്റ് ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഞാനവിടെ ഫാൻസി വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ അവിടെ ഇരിക്കുന്ന കണ്ടുകൊണ്ട് വാങ്ങിച്ചത്. എന്റെ പൊന്നേ, ഇതിനൊരു മണമുണ്ട്, ഒരു വൈറ്റ് ചോക്ലേറ്റിന്റെ ഒക്കെ സ്മെല്ലാണ്. സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തിന്നാൻ തോന്നും കടിച്ച്. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു സംഭവമായിരുന്നേ. ഇതിന് ഒരു എന്താ പറയുന്നത്, ഒരു പീച്ച്, ഒരു ചെറി റെഡ് എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ്. രണ്ട് ഞാൻ ഒരു മേക്കപ്പ് ഞാൻ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല എന്റെ സ്കിന്നിലെ. പക്ഷേ ഇത് ഇട്ട് കഴിയുമ്പോൾ എന്റെ പൊന്നെ അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര വലിയ റേറ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു എന്ന് പറയുന്നത് ഒരു 130 രൂപ ആ ഒരു റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ സൂപ്പറാണ്, അടിപൊളി. നമുക്ക് ഏത് ഫംഗ്ഷൻ ആയാലും പാർട്ടിക്കായാലും നമുക്ക് ഇപ്പൊ daily use dark lipstick use ചെയ്യുന്നവർ കാണും, അവർക്കും അടിപൊളിയാണ് കേട്ടോ. ഇത് ഞാൻ എന്റെ കയ്യിൽ ലിങ്ക് ഇല്ല, ലിങ്ക് കിട്ടുന്നവർ നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എനിക്കും കൂടി ഒന്ന് തരിക. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അതുകൊണ്ട് നിങ്ങളെ ഞാൻ അടുത്തൊന്ന് കാണിച്ചു തരാമേ, നല്ല ക്ലോസിലൊന്ന് കാണിച്ചു തരാം. യൂസ് ചെയ്തിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർ എനിക്ക് ലിങ്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണം. കിട്ടുന്നവർ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു റേറ്റിൽ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം tata, bye bye, see you.